മുഅ്മിനീങ്ങളെ, മഹദീജ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ, തഴവ ഉസ്താദ്, അങ്ങനെ ധാരാളം മഹത്തുക്കളുടെ ചരിത്രങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. വഫാത്തിന് മുമ്പ് ഖബർ തയ്യാറാക്കി വെച്ചവരാണ്. ആ ഖബറിൽ പരിശുദ്ധ ഖുർആൻ ഇരുന്ന് ധാരാളം ഓതിയവർ, ഖത്മ തീർത്തവർ, അങ്ങനെ ധാരാളം ചരിത്രങ്ങൾ നമുക്കറിയാം. ബഹുമാനപ്പെട്ട മഹാനായ ഖലീഫ ഹാറൂൺ റഷീദ് റഹിമഹുല്ലാ, വലിയ ചക്രവർത്തി, മഹാനവറുകൾ മരണാസന്നനായി വളരെ വഫാത്തിന്റെ ഘട്ടത്തിലേക്ക് അടുക്കുകയാണ്. ആ സമയത്ത് മഹാനു വേണ്ടി ഖബർ തയ്യാറാക്കാൻ പറഞ്ഞു. അവിടത്തേക്ക് വേണ്ടി ഖബർ കുഴിച്ചു കഴിഞ്ഞു. നമ്മളിങ്ങനെ പറയുമ്പോൾ തന്നെ നമ്മുടെ ഈ പള്ളിയുടെ മയ്യവാടിയിലെ ഖബറുകൾ ഓർക്കണം. സിയാറത്തിനൊക്കെ പോകുമ്പോൾ അധികവും വലതുഭാഗത്താണ്. ഇടതുഭാഗത്തുള്ളവർക്ക് വേണ്ടി സിയാറത്ത് ചെയ്തുകൊണ്ടിരുന്ന പലരും ഇന്ന് വലതുഭാഗത്തെ മഖബറയിൽ അന്തിയുറങ്ങുകയാണ്. അവർക്ക് വേണ്ടി സിയാറത്തിനായി വെള്ളിയാഴ്ച ദിവസവും ഈ റമദാനിൽ പ്രത്യേകിച്ചും പലരും കടന്നു പോകുന്നത് വലതുഭാഗത്തേക്കാണ്. അതങ്ങറ്റം വരെ ഏറെക്കുറെ എത്താറായി. പറഞ്ഞ കണക്ക് വെച്ച് കുറേ വർഷക്കാലമായിട്ടുണ്ട് ഇടതുഭാഗത്ത്, വർഷങ്ങൾ കഴിഞ്ഞു. ഒരു വ്യക്തമായ കണക്കൊക്കെ നിങ്ങൾക്കറിയാൻ പറ്റും. ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ ഭാഗത്തൊക്കെ ഖബറടക്കി തുടങ്ങേണ്ട സമയങ്ങളായി. നമ്മൾ ഓരോ മയ്യവാടിയിലെ ഖബറിനെ കുറിച്ചൊന്ന് ചിന്തിക്കണം. ഈ രാത്രിയുടെ കുറ്റാക്കൂരിരുട്ടിൽ സർവരും ഗാഢനിദ്രയിലായിരിക്കുമ്പോ അല്ലാഹ് നമ്മളെ നമ്മളാക്കിയ, കൈപിടിച്ച് നയിച്ച പലരും ആ ഖബറിന്റെ ചുരുങ്ങിയ മണ്ണിന്റെ ഉള്ളിൽ, ആ ഞെരുക്കമുള്ള ഖബറിന്റെ ഉള്ളിൽ, വളരെ കുടുസായ വല്ലാത്തൊരു ഇരുട്ടിന്റെ ഉള്ളിലാണ് നമ്മുടെ പ്രിയപ്പെട്ടവർ. പക്ഷേ ഈ രാത്രികളിൽ അവർക്ക് പ്രകാശമാണ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അവരുടെ എല്ലാം ഖബറിടങ്ങൾ പ്രകാശിപ്പിക്കുമാറാകട്ടെ. മഹാനവറുകൾ ഖബർ കുഴിക്കാൻ പറഞ്ഞു. ഖബറൊക്കെ തയ്യാറാക്കിയപ്പോ കരച്ചിൽ തുടങ്ങി. രോഗശയ്യയിലാണ്, മരണം അടുത്തു വരികയാണ്, വല്ലാതെ കരയാൻ തുടങ്ങി. മഹാനവറുകൾ അവിടുത്തെ ശിഷ്യന്മാരോട്, പരിവാരങ്ങളോട് പറഞ്ഞത്, എന്നെ ഒന്ന് എടുത്ത് എൻ്റെ ഖബറിൻ്റെ അടുക്കലൊന്ന് കൊണ്ടുപോയി ആ യഥാർത്ഥ വീട്, പരലോകത്തിന്റെ ആദ്യത്തെ ഭവനം എന്നെ ഒന്ന് കാണിക്കുമോ? അല്ലാഹു.
ശിഷ്യന്മാർ ചുമന്നുകൊണ്ടുപോയി. ആരാണ്? ചക്രവർത്തിയാണ്, വലിയ അധികാരമുള്ള ഉടമ, വലിയ സ്വത്ത് സമ്പാദ്യമുള്ള വ്യക്തിത്വം. അവിടെ നിന്ന് ചുമന്നുകൊണ്ടുപോയി, എടുത്തുകൊണ്ടുപോയി ആ ഖബറൊന്ന് കാണിച്ചു. അള്ളാഹുവേ, ആ ഖബറിലേക്ക് മഹാനവറുകൾ നോക്കി ഉറക്കെ കരയാൻ തുടങ്ങി. അവിടുന്ന് വിളിച്ചു പറഞ്ഞു, മാ അഗ്നാ അന്നീ മാലിയ ഖലഖ അന്നീ സുൽത്താനിയ. വല്ലാത്ത വേദനയോടെ വിളിച്ചു പറഞ്ഞു, അള്ളാഹ് ആരാണ്? ചിന്തിക്കുന്നവർക്ക് ഗുണപാഠം. എല്ലാ അധികാരവും പൊയ്പോകും, ഒന്നും നമുക്ക് അധികാരമില്ല. നരവരാൻ കൊതിച്ചിരിക്കരുതേ, ഞാനങ്ങ് പ്രായമേറട്ടെ എന്നാഗ്രഹിക്കരുതേ, ഇനിയും കുറച്ചു നാൾ ഞാൻ ഓടുമെന്ന് നിശ്ചയിക്കരുതേ. ഒരു വലിയ പകലിന് ഒരു ഇരുളിന്റെ രാത്രി വരും, നീ കിടന്നു പോകും, നീ ഉറങ്ങിപ്പോകും. നീ കുറെ വർഷം അങ്ങനെ ജീവിച്ചാൽ പോലും നീ അതിൽ അഭിമാനത്തോടെ പറയുമ്പോഴും 85 കഴിഞ്ഞെന്നും 90 കഴിഞ്ഞെന്നും 94 95 എത്തിയെന്നും പറയുമ്പോഴും നീയും ഒടുവിൽ പോയി കിടക്കാൻ ഒരു പരലോകത്തിന്റെ ആദ്യത്തെ ഭവനമുണ്ടേ, ഓർക്കണേ. അതോടുകൂടെയാണ് ഒരു കുരുവിക്കുട്ടിയുടെ ചുണ്ടിൽ തട്ടിയ വെള്ളത്തിന്റെ അത്ര പോലുമില്ലാത്ത ഈ ദുനിയാവ് നശ്വരമാണെന്ന് നീ അറിയുന്ന ഒരു നിമിഷമുണ്ട്. ആ മരണത്തിന്റെ സക്കറാത്തിന്റെ കഠിന വേദനയുടെ സന്ദർഭം. അള്ളാഹുവേ, നമുക്കെല്ലാം അള്ളാഹു സഹലാക്കി തരുമാറാകട്ടെ. മഹാനവറുകൾ വിളിച്ചു പറഞ്ഞു, അല്ലാ മാ അഗ്നാ അന്നീ മാലിയ, എത്ര സമ്പത്ത്, എത്രയെത്ര സമ്പത്ത് റബ്ബേ, ഒന്നും ഒന്നും ഇനി എന്നെ സമ്പന്നനാക്കില്ലല്ലോ അല്ലാ. എന്റെ അധികാരമൊന്നും ഇനി എനിക്ക് ഗുണമില്ലല്ലോ അല്ലാ. ഖലഖ അന്നീ സുൽത്താനിയ, എനിക്കിനി ഒന്നും ഗുണപ്പെടില്ലല്ലോ റബ്ബേ. അല്ലാ, ഞാനൊരു ജീവിതം തുടങ്ങാൻ പോവുകയാണല്ലോ റബ്ബേ, എന്റെ എല്ലാം നഷ്ടപ്പെട്ടു പോയല്ലോ. അവിടുന്ന് കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തു, റബ്ബനാ ഇർഹം മൻ ഖദ് സാല മുൽകുഹു, ഇർഹം മൻ ഖദ് സാല മുൽകുഹു യാ മൻ ലാ യസൂലു മുൽകുഹു. ഒരിക്കലും അധികാരം നീങ്ങാത്ത റബ്ബേ, ഈ അധികാരം പോയ അടിമയെ സഹായിക്കണേ അല്ലാ.
എത്ര അർത്ഥവത്തായ വാക്കാണ് റബ്ബേ. മിനിസ്റ്റർ, മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, 5 മെമ്പർ, ഇമാമ്, നേതാക്കന്മാര്, സർവ്വാധികാരവും പോകുമല്ലോ. പോകാത്ത റബ്ബേ, അധികാരമുടയ റബ്ബേ, നിന്റെ കരുണ വേണമല്ലോ. ഖബർ കാണുമ്പോഴെങ്കിലും ചിന്തിക്കണ്ടേ? പരിശുദ്ധ രാവ്, അള്ളാഹുവേ, എല്ലാ പിണക്കങ്ങളും മാറ്റി ഇണക്കത്തിലാവേണ്ട രാവാണ് പരിശുദ്ധ രാവില്. പരിശുദ്ധ രാവെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അല്ലാത്ത സമയത്തും മദ്യമെന്ന ആ നജസ് നമ്മളിൽ ഇനി വരാൻ പാടില്ല, ഒഴിവാക്കേണ്ട സമയമായി. കുടുംബ ബന്ധങ്ങൾ ചേർത്ത് ഇണക്കേണ്ട സമയമായി. എല്ലാ ശത്രുതകളിൽ നിന്ന് ഹൃദയത്തെ മാറ്റി നിർത്തേണ്ട സമയമായി. ഇരുലോക വിജയത്തിന്റെ സബബായ വാപ്പച്ചിയെ ഉമ്മച്ചിയെ പൊന്നുപോലെ ആദരിക്കേണ്ട, അവരുടെ പൊരുത്തം വാങ്ങേണ്ട സമയമായി. തഖ്വയോടെ നിലകൊള്ളേണ്ട സമയമായി. അള്ളാഹുവേ, എല്ലാം നമ്മളിൽ നിന്ന് കൈവിട്ടു പോകുന്നൊരു നിമിഷമുണ്ട്. ആ നിമിഷത്തിൽ ഒന്നും ചെയ്യാൻ മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്ക് ഇൻഷാ അല്ലാഹ് തുടർന്നുണർത്താം. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. അതുകൊണ്ട് നമ്മളിൽ നിന്ന് എല്ലാം വിട്ടുപോകേണ്ട ഒരു സമയം വരും. മരണമെന്ന ഒടുവിലത്തെ യാത്ര, ഒരിക്കലും തിരിച്ചു വരാത്ത യാത്ര. ആ ബോധത്തോടെ ഞാനും നിങ്ങളും എല്ലാവരും നിലകൊള്ളണം. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് എല്ലാവിധ നിഅമത്തുകളും നൽകുമാറാകട്ടെ. നമ്മൾ ഒരു മസാല, നമ്മുടെ പള്ളിയിൽ ഒരു നനഞ്ഞ പല്ലിക്കാഷ്ടം നനവോടുകൂടെ കിടന്നു. അത് ഒരു സഹോദരൻ ഒതുവെടുത്ത് നിസ്കരിക്കാൻ വന്ന സമയത്താണ് അത് കൈകൊണ്ടെടുത്ത് ഇങ്ങനെ ഞെരടി. ഇപ്പം കയ്യിലൊക്കെ ആയി നനവുണ്ട്. പല്ലിയാകുമ്പോൾ രണ്ട് കളറുണ്ടാവും, വെള്ളയും കറുപ്പും അല്ലേ അതിൻ്റെ കാഷ്ടത്തിന്. അപ്പോൾ അതിങ്ങനെ കയ്യിലൊക്കെ പരന്ന്. ശരിക്കും പറഞ്ഞാൽ അയാളുടെ ഒതു മുറിയില്ലേ? അയാളുടെ ഒതു മുറിയോ? മുറിഞ്ഞോ? മുറിഞ്ഞു. കാര്യം എന്താ? നനവോടുകൂടെ പറ്റിയല്ലേ? ഒരു മസലയാണ്. ഞാൻ ഇന്ന് പഠിക്കുന്നു, നിങ്ങളോടൊപ്പം ഞാനും പഠിക്കുന്നു. അറിയുന്നവരുമുണ്ട്, അറിയാത്തവരുമുണ്ട്. ഒരു ഉണർത്തൽ എല്ലാവർക്കും അറിയാം. ഒരു ഉണർത്തൽ. നാല് കാര്യങ്ങളിൽ ഏതെങ്കിലും സംഭവിച്ചോ എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. വുളൂ മുറിയാൻ ആ കൈ കൊണ്ടുപോയി നന്നായിട്ട് കഴുകിയാൽ മതി, വുളൂ മുറിയൂല. കഴുകി വൃത്തിയാക്കി ആ നജസ് പൂർണ്ണമായും കയ്യിൽ നിന്ന് നീങ്ങണം. നീങ്ങിക്കഴിഞ്ഞാൽ അവന് വന്ന് നിസ്കരിക്കാം. അപ്പം നമ്മളിങ്ങനെ പറക്കിയെടുക്കുമ്പോൾ കൈക്കകത്ത് പറ്റി വുളൂ മുറിയൂല. വുളൂ മുറിയുന്ന കാര്യങ്ങൾ നാല് കാര്യങ്ങളേ ഉള്ളൂ. നമുക്ക് എന്ത് സംഭവിച്ചാലും ഈ നാല് കാര്യത്തിൻ്റെ ഉള്ളിലുണ്ടോ എന്ന് മാത്രമേ ചിന്തിക്കാവൂ. ഒരാൾ വുളൂ എടുത്തിട്ട് വന്നപ്പോൾ ഒരു ചാണകക്കുഴിയിൽ വീണ് മൊത്തം അങ്ങ് നനഞ്ഞ് കുളിച്ചാലും അയാളുടെ വുളൂ മുറിയൂല. അയാൾ കുളിച്ച് വൃത്തിയായി ഇനി കയറി വന്നാൽ നജസ് ശരീരത്തുനിന്ന് പൂർണ്ണമായി പോയാൽ മതി. ഈ നാല് കാര്യത്തിലുണ്ടോ എന്ന് മാത്രമേ ചിന്തിക്കാവൂ. എന്ത് സംഭവം ഉണ്ടായാലും നാല് കാര്യത്തിൽ ഒന്നേതാണ്? ഒന്ന്, അവൻ്റെ മലമൂത്ര വിസർജന ദ്വാരങ്ങളിലൂടെ ഇന്ദ്രിയമല്ലാത്ത സെമൻ, ഇന്ദ്രിയമല്ലാത്ത ശുക്ലം, അതല്ലാത്ത എന്ത് പുറപ്പെട്ടാലും അവൻ്റെ വുളൂ മുറിയും. എന്ത് പുറപ്പെട്ടാലും അവൻ്റെ വുളൂ മുറിയും. ആ എന്ത് എന്നതിനകത്ത് എല്ലാം ഉണ്ട്. എന്ത് പുറപ്പെട്ടാലും, കാറ്റാണെങ്കിലും ഒരു പുഴു ഇറങ്ങി വന്നാലും ഒരു കല്ലിറങ്ങി വന്നാലും എന്ത് ഒരു ഉണക്കക്കാഷ്ടമാണ് ഇറങ്ങി വന്നെങ്കിലും എന്ത് പുറപ്പെട്ടാലും വുളൂ മുറിയും. എന്തല്ലാത്ത, ഇന്ദ്രിയമല്ലാത്ത. ഇന്ദ്രിയം പുറപ്പെട്ടാൽ അവൻ ഷാഫി മദ്ഹബ് പ്രകാരം വലിയ ശുദ്ധിക്കാരനായി. പക്ഷേ അത് സ്വയം പുറപ്പെട്ടതാണെങ്കിൽ, അവൻ മനഃപൂർവ്വം പുറപ്പെടുവിച്ചതല്ല, താൻ പുറപ്പെട്ടതാണെങ്കിൽ അല്ലേ അവൻ്റെ വുളൂ മുറിയൂല. പക്ഷെ വലിയ ശുദ്ധിക്കാരനാണ്. ചില സന്ദർഭത്തിൽ അവന് വുളു ഉണ്ടെങ്കിൽ ആ വുളു ഉള്ളപ്പോഴാണ് ഇന്ദ്രിയം പുറപ്പെട്ടതെങ്കിൽ ചില സന്ദർഭങ്ങളിൽ അത് ഗുണപ്പെടും. കുളിക്കുന്നതിന് മുമ്പ് വുളു എടുക്കൽ സുന്നത്താണ്. ആ സ്ഥാനത്തൊക്കെ അത് പകരം നിൽക്കും. ആ ചർച്ച അവിടെ നിൽക്കട്ടെ. വുളൂ മുറിയുന്ന കാര്യത്തിൽ ഒന്നാമത്തത് മുൻപിൻ ദ്വാരങ്ങളിലൂടെ ഇന്ദ്രിയമല്ലാത്ത എന്ത് പുറപ്പെട്ടാലും വുളൂ മുറിയും. അപ്പൊ പല്ലിക്കാഷ്ടം കയ്യിലെടുത്ത് ഞെരടുമ്പോൾ ഈ ഒന്നാമത്തേൽ അതുണ്ടോ എന്ന് ചിന്തിക്കണം. എളുപ്പ വഴിയാണ്, അതിലില്ല. രണ്ടാമത്തത് മുൻകൈയിൻ്റെ പള്ള കൊണ്ട് മനുഷ്യൻ്റെ ഗുഹ്യസ്ഥാനത്ത് മറയില്ലാതെ സ്പർശിച്ചാൽ വുളൂ മുറിയും. ഞാൻ ഈ കൈ വെച്ചിരിക്കുന്ന രൂപം കണ്ടോ? എൻ്റെ ഈ കൈ ഇങ്ങനെ ആക്കുമ്പോൾ തട്ടുന്ന ആ ഭാഗമുണ്ട്, ഇതാണ് പള്ള. ആ കൈയിൻ്റെ പള്ള കൊണ്ട് ഒരു മറയുമില്ലാതെ തന്നെ ഡയറക്റ്റ് ഗുഹ്യസ്ഥാനത്ത് തൊടണം. അത് വലിയൊരു പഠനമാണ്. തൊടുമ്പം മനുഷ്യൻ്റെ എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു മൃഗത്തിൻ്റെ കുളിപ്പിക്കാൻ നേരത്തെ ഒരു പൂച്ചയെ കുളിപ്പിക്കുന്ന, വീട്ടിൽ വളർത്തുന്നതിനെ ആട്ടിനെ കുളിപ്പിക്കുമ്പോൾ അതിൻ്റെയൊക്കെ ഗുഹ്യത്തിൽ തട്ടിയാലൊന്നും വുളൂ മുറിയില്ല. മനുഷ്യൻ്റെ ഗുഹ്യസ്ഥാനത്ത് ഈ പള്ള കൊണ്ട് കൈ കൊണ്ട് തൊടണം. തുണിയുടെ മുകളിൽ കൂടെ ചൊറിഞ്ഞാലോ പിടിച്ചാലോ ഒന്നും ഒരു പ്രശ്നമില്ല. എവിടെയാണ് ഗുഹ്യസ്ഥാനമെന്ന് പറയുന്നത്? പുരുഷന്റെ ലിംഗമാണ് ഉദ്ദേശം, അല്ലേ? ആ ഭാഗമാണ്. സ്ത്രീകളിൽ ഉള്ള ഭാഗം അവിടെ മുൻദ്വാരമാണ് ഉദ്ദേശം, അതേപോലെ പിന്ദ്വാരവുമാണ് ഉദ്ദേശം. അവിടെ തൊട്ടാലാണ് ഒന്നും പറയും. ഈ പല്ലിക്കാഷ്ടമെടുത്തത് രണ്ടാമത്തേലും പെടുന്നില്ല, അല്ലേ? മൂന്നാമത്തത് അന്യരും വലിയവരുമായ സ്ത്രീ പുരുഷന്മാരുടെ സ്കിൻ, തൊലി തമ്മിൽ ടച്ച് ചെയ്യലാണ്, തട്ടലാണ്. മറയില്ലാതെ തട്ടണം. ഒരു പർദ്ദയിട്ട പെണ്ണിൻ്റെ കയ്യിൽ പർദ്ദയുടെ മുകളിൽ കൂടെ പിടിച്ചെന്ന് പറഞ്ഞ് വുളൂ മുറിയില്ല, അല്ലേ? നഖത്തില്, മുടിയില്, പല്ലില് തൊട്ടാൽ വുളൂ മുറിയില്ല. ഇത്ര ഡയറക്റ്റായിട്ട് മൈക്രോസ്കോപ്പ് വെച്ച് നോക്കി തൊടാനും നിൽക്കണ്ട. ഏതായാലും മുൻകൈയിൻ്റെ പള്ള കൊണ്ട് തൊടുന്നത് ഏത് ഭാഗത്താണ്? ഗുഹ്യസ്ഥാനത്താണ്. സ്ത്രീകളെ അന്യരും വലിയവരുമായ സ്ത്രീ പുരുഷന്മാരെ തൊട്ടാൽ വുളൂ മുറിയുമെന്ന് പറഞ്ഞത് കയ്യിൻ്റെ പള്ള കൊണ്ടല്ല, പള്ള കൊണ്ടും വരും, തൊലി കൊണ്ടും വരും. ഏത് ഭാഗം, കാലുകൊണ്ട് ഇങ്ങനെ ഒന്ന് ഫുട്ബോൾ തട്ടുന്ന പോലെ തട്ടിക്കൊടുത്ത് കാലിൽ ഡയറക്റ്റ് തട്ടി, വുളൂ മുറിയും. നമ്മുടെ ഭാര്യ അന്യ പെണ്ണാണ്. ഞാനീ പറയുന്ന ഷാഫി മുസല്ലയിൽ നിന്നിട്ടാണ് ഞാനിപ്പോൾ പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ ഭാര്യ അന്യ പെണ്ണാണ്, അവളെ തൊട്ടാൽ വുളൂ മുറിയും. ഇപ്പം ഈ മൂന്ന് കാര്യത്തിലും ഈ പള്ളിയുടെ ഉള്ളിൽ നിന്ന് എടുത്തത് വരുന്നില്ല. ഇങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. എനിക്കിപ്പോൾ സംഭവിച്ചത് ഈ നാല് കാര്യത്തിലുണ്ടോ? ഇല്ല. നാലാമത്തത് ഉറക്കം കൊണ്ടോ ബോധക്ഷയം കൊണ്ടോ ബുദ്ധിയുടെ വകതിരിവ് നീങ്ങിയാൽ വുളൂ മുറിയും. തൂങ്ങി ഇരുന്ന് ചന്തിക്കെട്ട് ഉറപ്പിച്ചിരുന്ന് ഉറങ്ങുന്നവൻ്റെ തൂങ്ങിയാടിയാടി ഉറങ്ങൂലേ? എല്ലാം പറയുന്ന നമുക്ക് മനസ്സിലാവുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെയാണ്. അതാണ് തൂങ്ങി ഉറക്കത്തിൻ്റെ പ്രത്യേകത. എല്ലാവർക്കും അറിയാമല്ലോ. ഇരിപ്പിടം നല്ല ഉറപ്പിച്ചിരുന്നിറങ്ങിയ വുളൂ മുറിയില്ല. പക്ഷെ കിടന്നുറങ്ങിയാൽ മലദ്വാരം ചന്തിക്കെട്ടിൻ്റെ ഭാഗം അത് ലൂസാകും, അകത്തുനിന്ന് ഏറ് പുറപ്പെടും, നമ്മൾ പോലും അറിയില്ല. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ നജസ് പുറപ്പെടാം, കാറ്റ് പുറപ്പെടാം, വുളൂ മുറിയും. അപ്പോൾ ഉറക്കം കൊണ്ടോ ബോധക്ഷയം കൊണ്ടോ ബുദ്ധിയുടെ വകതിരിവ് നീങ്ങിപ്പോയാൽ വുളൂ മുറിയും. ഈ നാല് കാര്യത്തിലുണ്ടോ എനിക്കിന്ന് സംഭവിച്ചത്? ഇങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. അള്ളാഹു നമ്മുടെ ഇൽമിൽ അഭിവൃദ്ധി നൽകുമാറാകട്ടെ. ഇന്നത്തെ നോമ്പുതുറ നൽകിയ കുടുംബാദികൾ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഒരു സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. സുലൈഖ ബീവി റോഡുവിള മരണപ്പെട്ട ഭർത്താവിന് വേണ്ടി ദുആ ചെയ്യാൻ 1000 രൂപ സംഭാവന. ഒരു ഖത്തമോദി സൂറത്തുൽ ഇഖ്ലാസ് പലതവണ ഓതിയിട്ടുണ്ട്. പ്രിയപ്പെട്ട ഭർത്താവിന് വേണ്ടി അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ജാരിയായ സ്വദഖയാക്കി റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ. ജന്നാത്തുൽ ഫിർദൗസ് അവരുടെ പ്രിയപ്പെട്ട ഭർത്താവിന് അള്ളാഹു നൽകട്ടെ. അവരോതിയതും അവർ ചൊല്ലിയതുമെല്ലാം വലിയ പ്രകാശമാക്കി ആ ഖബറിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ഒരു സഹോദരി കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ 200 രൂപ സംഭാവന. അള്ളാഹു ആ കുടുംബത്തിൽ ആരൊക്കെ മരണപ്പെട്ടു പോയോ അവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്ത് മർഹമത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. സ്വർഗീയ ഭക്ഷണപാനീയങ്ങൾ അള്ളാഹു അവർക്ക് കൊടുത്ത് സന്തോഷിപ്പിക്കുമാറാകട്ടെ. ഇന്നത്തെ നോമ്പുതുറ വലിയൊരു ഭാഗം ഏറ്റെടുത്ത നോമ്പുതുറക്കാർ, അതുപോലെ അതിൽ പങ്കായ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. തറാവീഹിന് ശേഷമുള്ള ചീരടി കൊണ്ടുവന്നവരെ എല്ലാവരെയും ചെയ്യും അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. നമുക്ക് വ്യാഴാഴ്ചയാണ് പരിശുദ്ധമായ 27-ാമത്തെ രാവ്. അന്ന് തറാവീഹും വിത്തറും എല്ലാം കഴിഞ്ഞ് ഭക്ഷണപ്പൊതിയൊക്കെ വാങ്ങിച്ച് തബറുക്കിൻ്റെ ഭക്ഷണമൊക്കെ വാങ്ങിച്ചിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മുടെ പള്ളിയുടെ മയ്യവാടിയിൽ കയറി സിയാറത്ത് ചെയ്തിട്ട് അവിടെ ഇൻഷാ അല്ലാഹ് അവിടെ വെച്ച് നമുക്ക് പരിശുദ്ധ ഖുർആൻ ഓതി ദുആ ചെയ്യണം. ശേഷം ഒരു 11:15 ആകുമ്പോൾ എല്ലാവരും പള്ളിയിലേക്ക് തിരിച്ചു വന്ന് തസ്ബീഹ് നിസ്കാരത്തിലായി ഒരല്പസമയം ഖുർആനോത്തിലായി ചുരുങ്ങിയ ഒരു നസീഹത്തിലായി ഒക്കെ നമുക്ക് ദുആയിലും ദിക്റിലുമൊക്കെ ആയിട്ട് കഴിയണം. കുറച്ച് സമയം അള്ളാഹു കബൂലാക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമർ റഹീമായ അല്ലാഹ്, കൃപയുള്ള പടച്ചവനെ, പരിശുദ്ധ റമളാൻ ഞങ്ങളിൽ നിന്ന് വിട പറയുകയാണ് അല്ലാഹ്, കബൂലാക്കണേ റബ്ബേ.
ചുരുക്കം അമലുകൾ മാത്രമാണുള്ളത്, സ്വീകരിക്കണേ റബ്ബേ. അല്ലാഹുവേ, ഇഖ്ലാസുള്ള അമലാക്കണേ അല്ലാഹ്. ഒത്തിരി വീഴ്ച വന്നുപോയി, മാപ്പു തരണം റബ്ബേ. നീ ഞങ്ങളെ എപ്പോ വിളിച്ചാലും യാത്രയ്ക്കൊരുങ്ങിയ മുഅ്മിനീങ്ങളാക്കണം അല്ലാഹ്. അല്ലാഹുവേ, മഹാന്മാരുടെ ചരിത്രം ഞങ്ങൾ ഓർത്തത് ഞങ്ങൾക്ക് തഖ്വ കിട്ടാനാണല്ലോ. എല്ലാ അധികാരവും വിട്ടെറിഞ്ഞ് ഞങ്ങൾ പോകുമല്ലോ, എല്ലാ സമ്പത്തും വിട്ട് പോകുമല്ലോ. പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് നീ ദുനിയാവിൽ തന്നതൊക്കെ ഞങ്ങൾക്ക് ഖൈറാക്കണേ അല്ലാ, അനുകൂല സാക്ഷിയാക്കണേ അല്ലാ. നാളെ പരലോക വിജയത്തിന് ഞങ്ങളെ കൈപിടിക്കുന്ന അധികാരമാക്കി സമ്പത്താക്കി സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ കുടുംബങ്ങൾ ഞങ്ങളെ രക്ഷിക്കുന്നതാകണം അല്ലാ. ഞങ്ങളുടെ മക്കൾ ഞങ്ങൾക്ക് സലാമത്ത് കിട്ടുന്നതാകണം അല്ലാ. റബ്ബേ, ഞങ്ങളുടെ ഹൃദയങ്ങളുടെ വിഷമങ്ങൾ പിണക്കങ്ങളെല്ലാം നീ മാറ്റണം അല്ലാ. ഞങ്ങൾക്ക് സമ്പത്തിൽ അഭിവൃദ്ധി നൽകണം അല്ലാ. റമദാന്റെ രോഗശമനം നൽകണം അല്ലാ. റമദാന്റെ കുടുംബ ബന്ധം ചേർക്കൽ നൽകണം റബ്ബേ. റമദാന്റെ പിണക്കങ്ങൾ മാറ്റി തരണം റബ്ബേ. റമദാന്റെ ബറക്കത്ത് ഞങ്ങളുടെ ജീവിതത്തിലുടനീളം നൽകണം റബ്ബേ. ഇന്നത്തെ നോമ്പ് നൽകിയ കുടുംബാദികൾ അനുഗ്രഹിക്കണം അല്ലാ. സതുദ്ദേശങ്ങളെ സഫലീകരിക്കണം അല്ലാ. അവരുടെ ബിസിനസ്സുകളിൽ ബറക്കത്ത് നൽകണം അല്ലാ. അല്ലാ, കുടുംബങ്ങളുടെ എല്ലാ വിഷമങ്ങൾക്കും പരിഹാരം നൽകണം അല്ലാ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് സലാമത്ത് നൽകണം അല്ലാ. ആ കുടുംബത്തിലെ പൊന്നുമക്കൾ ഇൽമിൽ അഭിവൃദ്ധി നൽകണം റഹ്മാനെ. ദുന്യവിയും ഉഖ്റവിയുമായ ഉലൂമുകൾ ധാരാളം നൽകണം അല്ലാ. ലാഹിക്കായ മഈശത്തിന്റെ വഴികൾ ആ പൊന്നുമക്കൾക്ക് നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. ആ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടങ്ങൾ പ്രകാശപൂരിതമാക്കണേ റബ്ബേ. അല്ലാഹുവേ, നോമ്പുതുറയിൽ ചേർന്ന മുഴുവൻ മുഅ്മിനീങ്ങൾക്കും ഖൈർ ചൊരിയണം റബ്ബേ. തുടക്കം മുതൽ ഇതുവരെ നോമ്പ് നൽകി എല്ലാവരെയും അനുഗ്രഹിക്കണം റഹ്മാനെ. ബാക്കിയുള്ള ദിവസങ്ങളല്ലോ നോമ്പ് തുറക്ക് കരുതിയവർക്ക് നീ അവസരം റാഹത്തായി നിറവേറ്റാൻ തൗഫീഖ് നൽകണം റഹ്മാനെ. അതിനുള്ള സമയവും സമ്പത്തും നീയത്തും നന്നാക്കി കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ, ദുആ വസിയ്യത്ത് ചെയ്തവരുടെ സതുദ്ദേശങ്ങളെല്ലാം സഫലീകരിക്കണം റഹ്മാനെ. അവർ നൽകിയ സമ്പാദ്യം, അവർ നൽകിയ സമ്പത്ത് റബ്ബേ, അവരുടെ പ്രിയപ്പെട്ടവരുടെ ഖബറിടങ്ങളിലേക്ക് ജാരിയായ സ്വദഖയാക്കി എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. സ്നേഹനിധികളായ മുഅ്മിനീങ്ങളല്ലാ, പരിശുദ്ധമായ ഖുർആൻ 2 തവണ ഖത്മ തീർത്തിട്ട് പ്രിയപ്പെട്ട ഉമ്മച്ചിക്ക് വേണ്ടി ഖത്മുൽ ഖുർആൻ ഓതി 2 തവണ ഖത്മ തീർത്ത് ദുആ വസിയ്യത്ത് ചെയ്ത സഹോദരൻ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം റഹ്മാനെ. മരണപ്പെട്ടു പോയ പ്രിയപ്പെട്ട മാതാവിന്റെ ഖബറിടത്തിലേക്കും സൈനുൽ ഉസ്താദിന്റെ ഭാര്യയുടെ ഖബറിടത്തിലേക്കും ആ നന്മകളുടെ മിഥില സവാബ് എത്തിക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഈ മഹലിലുള്ള മുഴുവൻ മുഅ്മിനീങ്ങളുടെ മയ്യവാടിയിലെ മുഅ്മിനീങ്ങളുടെ ഖബറിടങ്ങളിലേക്കും ഈ നന്മകളുടെ സവാബ് നൽകണം അല്ലാഹ്. ബിഹഖിൻ നബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു.